ഐസിമിക്കയുടെ വിചാരം അവരുണ്ട് ക്യാമറ ഇരുന്ന.
ഇല്ലാട്ടാ ഇല്ലാട്ടാ.
ആവശ്യമുണ്ടായില്ല. അത് ലോലിപോപ്പ് ഇവരെ കയ്യിലുണ്ടായിരുന്നു.
ഇല്ലടി, ഓരോ ഞാനും ചെയ്തോളാം.
മഞ്ജിമല്ല, മഞ്ചേരി. ആർത്തി മുത്തിരിക്കണ്ട, പരസ്യമായിരിക്കും.
അയ്യേ, അതൊന്നല്ല, അറിയാം.
Hi, welcome back to TWINKLE TWINS TIMES.
TWINKLE TWINS നമ്മൾ ഇന്നൊരു ഗെയിമായിട്ടാണ് വന്നേക്കുന്നത്. ഗെയിമിന്റെ പേരാണ് song prediction challenge.
Song prediction challenge. അപ്പോഴേ ഇങ്ങനത്തെ ഒരു ഗെയിം ഇതിന് മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു ഗെയിമാണ്. അപ്പൊ ഗെയിമിന്റെ റൂൾസ് എന്തൊക്കെയാണെന്ന് പറയാം. അപ്പൊ ഒരു സോങ് പ്ലേ ചെയ്യും. ആ സോങ്ങിന്റെ അപ്പൊ ഞങ്ങള് മൂന്നാളുമാണ് ഇതില് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
പൊന്നാനെ ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു.
കാരണം എല്ലാ പാട്ടും എല്ലാ സിനിമ അറിയുന്നത് കൊണ്ട് ഞങ്ങള് അവസരകാകനെ ഒഴിവാക്കി.
ഒഴിവാക്കി.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
പിന്നെ കളി ഗെയിം മാനേജ് ചെയ്യാൻ ഒരാൾ വേണമല്ലോ, അതും കൂടി ഉണ്ട്.
ഞങ്ങൾക്ക് അറിയാത്തത് പറഞ്ഞത്
ഓക്കെ,
അപ്പൊ പുള്ളിയായിരിക്കും ഇത് ലീഡ് ചെയ്യുന്നത്.
ഗോളായിരിക്കും.
നമ്മൾ മൂന്നാളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
പാട്ട് വെക്കുന്നത് പുള്ളിയായിരിക്കും.
അപ്പൊ ഒരു സോങ് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം.
ഓക്കെ,
തമിഴ്, ഹിന്ദി ഇല്ല, ഹിന്ദി ഞങ്ങൾക്ക് അത്ര അറിയില്ല.
ഇല്ല, തമിഴും മലയാളം.
തമിഴ്, മലയാളം, ഇതിൽ ഏതെങ്കിലും സോങ് വെക്കും. അപ്പൊ ഞങ്ങൾ മൂന്നാള് ആരാണോ ആ സോങ്ങിനെ പറ്റി എന്ത് ആൻസർ പറഞ്ഞ് ലോക്ക് ചെയ്യുന്നത്.
ഫസ്റ്റ് ഒരു ആൻസർ പറഞ്ഞ് ലോക്ക് ചെയ്യുക. അതായത് ഒന്നില്ലെങ്കിൽ ആക്ടർ ഓർ ആക്ട്രസ്,
പിന്നെ സിംഗർ അല്ലെങ്കിൽ എന്താണ് മ്യൂസിക് ഡയറക്ടർ, ഏതെങ്കിലും ഒന്ന്.
music director.
അപ്പൊ 3 പോയിന്റ് ആണ് ഒരു ഗെയിമിന് വന്നത് കേട്ടോ. ഓക്കെ, അപ്പോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം.
Start ചെയ്യാം.
Yes, of course.
Start. ആ ഫസ്റ്റ് പാട്ട് ഞാൻ നോക്കൂല കേട്ടാ.
അപ്പൊ ആദ്യം സിനിമയുടെ പേരോ പാടിയ ആളുടെ പേരോ അതോ നടന്റെയോ നടിയുടെ പേര് ആരും ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, നായകന്റെ പേര്.
ലോക്ക് ചെയ്യാം.
അയാൾക്ക് ബാക്കി ആൻസർ പറയാം.
ഓക്കെ, അത് കഴിഞ്ഞാൽ
ഓക്കെ,
എന്നിട്ട് ആ ഒരാൾക്ക് 3 ചാൻസ് ഉണ്ട്, മൂന്നല്ല 2 ചാൻസ് ഉള്ളൂ.
കിട്ടിയില്ലെങ്കിൽ പാസ് കൊടുക്കാം.
രണ്ടുപേര് ഉത്തരം പറയാൻ പാടുള്ളൂ. അത് രണ്ടെണ്ണം കിട്ടിയില്ലെങ്കിൽ പിന്നെ പാസ്, അടുത്ത ആളിലേക്ക് പോകും.
പാസ്. ഓക്കെ,
അപ്പൊ ഫസ്റ്റ് പാട്ട് എന്താ പഠിച്ചോ?
എന്താ അമ്മേ.
ഞാൻ പറഞ്ഞില്ലെന്നറിയാം.
മലയാളം.
ആ
ആ, പൃഥ്വിരാജ്.
അസലായി.
ഞാൻ നോക്കിയത് പൃഥ്വിരാജ്.
പൃഥ്വിരാജ്.
അയ്യോ ആ സാറ്.
അയ്യോ എനിക്കറിയാം.
അതൊക്കെ എനിക്ക് ബാക്കിയാണ് പൃഥ്വിരാജിന്റെ.
അയ്യോ എനിക്കറിയാം
എനിക്കറിയാം.
ആ വാ, ആ, ആ, ഞാൻ പറയാം.
എനിക്കറിയാം എനിക്കറിയാം. ആ സാറ് പറഞ്ഞോ, ബാക്കി പറ.
പൃഥ്വിരാജ്.
ആ
ഉം.
അയാള് മറ്റേ ബൽബോട്ടം മേലൊക്കെ ഇട്ട് വരുന്ന പടം. പാടിയേക്കളാളെ എന്തായാലും എനിക്കറിയാൻ ചാൻസ് ഇല്ല.
ഉം.
പിന്നെ ആ പാട്ട് ഒന്ന് പ്ലേ ചെയ്ത് ജനത്തിന് ഓർമ്മ വരുന്ന
നായികനെ കിട്ടി. ആ നായിക ഓക്കെ സെറ്റായി.
അത് ഭാവന.
ഉം.
പാട്ട് വിഷ്വൽ ഓർമ്മ വന്നു.
എനിക്കറിയാം, എനിക്കറിയാം.
എനിക്കറിയാം.
ഒന്നിച്ചറിയട്ടാ പോയിന്റ്.
ഓക്കെ.
അപ്പൊ ഇനി ഒരെണ്ണം ഞാൻ പറഞ്ഞു, ഇനി രണ്ടെണ്ണം ബാക്കിയുള്ളത്.
ആ ആ
ഒന്നില്ലെങ്കിൽ സിനിമയുടെ പേര്, ആ സിനിമയുടെ പേര് എന്തെങ്കിലും പറയണം.
പാട്ടല്ലെങ്കിൽ
ഉം.
പിന്നെ പാടിയ ആള്, അത് ഞാൻ അതിലേക്ക് പിന്നെ സിനിമയുടെ പേര്
പാടിയ ആളല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടർ.
ആ
പാട്ടെന്ന് വെച്ചിട്ട് ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ജയസൂര്യ പടം അല്ലേ?
അതെ.
ജയസൂര്യന്റെ പിള്ളേരുണ്ട്.
Okay, pass.
Okay, pass.
Lollipop.
ഓ, എനിക്ക് കിട്ടില്ല.
അത് ഓർമ്മ ആ പാടിയത്, ഇനി പാടിയതുണ്ട്.
ഓർമ്മ
പാടിയതല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടർ കിട്ടാൻ ചാൻസ് ഇല്ല.
ഓക്കെ,
അതാണ് ഞാൻ സൗണ്ട്, ആ ലേഡിയുടെ സൗണ്ടൊക്കെ ആദ്യമായിട്ട്.
ഇല്ല. അപ്പൊ നമുക്ക് ആ സ്ഥിരമായിട്ടുള്ളത് പറയാം. ഹാരിചേട്ടൻ
പിന്നെ ഇത് തമിഴല്ല മലയാളം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സ്ഥിരം ഓപ്ഷനാണ്. എനിക്ക് ഓപ്ഷൻസ് ഒന്നുമില്ല, എനിക്കറിയാം അത്.
അല്ല സാർ ക്ലൂതായിട്ട് എന്നിട്ട് ഞങ്ങൾ പറയാം.
അല്ല, നിങ്ങൾക്ക് ക്ലൂ തന്നാലും കിട്ടാൻ ചാൻസ് ഇല്ലത്.
ആണോ? പാടിയ ആൾക്കാരെ കിട്ടൂല.
അപ്പൊ പിന്നെ ആ പോയിന്റ് ലാപ്സ് ആയിക്കോട്ടെ.
രണ്ടുപേരെ
പെണ്ണിനെ കിട്ടൂല,
പെണ്ണിനെ കിട്ടൂല.
അപ്പൊ ആ ക്വസ്റ്റ്യൻ ആസാമായി.
അല്ല, ഇപ്പൊ ലോലിപോപ്പിന്റെ പോയിന്റ് ആയിരിക്കണം. അപ്പൊ
ഞങ്ങക്ക് രണ്ടാക്കൊന്നും.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും അപ്പൊ ആ മൂന്ന് പേർക്കും ഓരോ പോയിന്റ്.
രണ്ടാക്കും.
ഞങ്ങള് ലോലിപോപ്പ് പറഞ്ഞു, അഫ്സകാക്ക എന്നിട്ട് പറഞ്ഞേ
ഞാൻ പൃഥ്വിരാജ്.
നാന് ഉണ്ണി മുകുന്ദന് പൃഥ്വിരാജ്.
സെക്കൻഡ്.
അപ്പൊ അടുത്ത പാട്ടാ
ഓക്കെ,
ഓക്കെ.
തീർച്ചയായിട്ടോ. റെഡി, 1 2 3.
കുഞ്ഞാക്കോപ്പൻ.
ആ
ആ സിനിമ എനിക്കറിയാം.
ആദ്യം പറഞ്ഞോ.
അയ്യോ,
അതാണ് ഈ ഒരു പ്രശ്നം.
എനിക്കണ്ട, എനിക്കണ്ട. No, I don't want.
ഞാൻ പറയാം, എനിക്ക് കിട്ടി.
നിക്ക് നിക്ക്
അഫ്സല്
അല്ല,
ഞാൻ വിചാരിച്ചതാണ്.
പറഞ്ഞോ.
നിക്ക്
പാസ്സായി.
പാസ്സായി ഇനി പറഞ്ഞോ.
ആ പാസ്സായാലും എനിക്കറിയാവോ?
ആ ഇനിയിപ്പോ ഇവിടെ പറഞ്ഞേ.
ഇനി
സിനിമയുടെ കാര്യം അറിയാം, എനിക്ക് കിട്ടില്ല. മറ്റേ നിങ്ങൾ ആലോചിച്ചോ.
അത് ശരി.
ഈടാ എനിക്കറിയാം.
മ്യൂസിക് ഡയറക്ടറോ പാടിയതോ അല്ലെങ്കിൽ സിനിമ ഡയറക്ടറോ?
ഞാൻ പറയാം, മറ്റേ പെണ്ണാണോ? എന്നാ പറഞ്ഞ
ജയചന്ദ്രനല്ല,
അല്ല.
ചിമ്മിനിയാ?
ചിന്മയി.
ഇമ്മിനിയ, ചിന്മയ,
അല്ല, മഞ്ജിമ.
മഞ്ജിമല്ല മഞ്ചേരി.
പാടിയതാരാണാവോ? എം ജയചന്ദ്രനാണോ?
ഇല്ല ഇല്ല, അതൊരു തമിഴനാണ്.
അത് ശരി.
SPB.
അല്ല, അതിന്റെ അകത്ത് അതിന്റെ പുള്ളിയൊക്കെ ഒരു ആ
SPB ഞങ്ങൾ കൊടുത്തു.
ആ, സിനിമയുടെ പേരെന്താ അറിഞ്ഞൂടെ?
സിനിമയുടെ സിമ്പിളാണ്.
പേര്
ഒരു ക്ലൂ തന്നാ.
കാണാ കാഴ്ച.
മൂന്ന് കഷ്ണമുണ്ട് പേര്.
മൂന്ന് ലക്ഷണോ?
ഉം.
മൂന്ന് പേരല്ലേ?
ഉം.
ആ.
ഒരു ക്ലൂവും കൂടെ തരുമോ?
അത്രേ ഉള്ളൂ. അതിന് വലിയ വരാൻ പറ്റില്ല.
അയ്യോ, മൂന്ന് പേര്.
വേറെ ഒരു ക്ലൂ തരാം, പെട്ടെന്ന് കിട്ടത്.
ഉം.
ട്രൂത്തിന്റെ മലയാളം ഫസ്റ്റ് വാക്ക്.
സത്യശിവസുന്ദരം.
ആ
അയ്യോ.
2 പോയിന്റ് എനിക്ക്, 1 പോയിന്റ് മോളിന്.
ആ.
2 പോയിന്റ് എനിക്ക്, 1 പോയിന്റ് മോളിന്.
പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അല്ലേട്ടാ.
3 കുഞ്ഞാക്ക് 1, മോളിന് 2.
രണ്ട്.
Third one.
പുലിവാക്കില്ല. എല്ലാരും പറഞ്ഞത്
ആക്കി പറഞ്ഞോ.
ആ,
ആരാ പറഞ്ഞത്? നിങ്ങൾ ആരാ പറഞ്ഞോ?
ഞാൻ പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞു, സ്ലോ പറഞ്ഞു.
ആദ്യം പറഞ്ഞു.
ഞാൻ സ്ലോ പറഞ്ഞു, മോള് പറഞ്ഞല്ലോ.
ഓക്കെ, ഞാൻ പറയട്ടെ.
എടി ഈ പെണ്ണെ കിട്ടൂടി.
പുലിവാൽ കല്യാണം, ജയസൂര്യ,
ആ
ആ
ആ
പിന്നെ
നീ പാടിയത് പാടിയത്
അത് ലാസ്റ്റ് നീ എനിക്ക് തന്നിട്ടില്ല, ഞാൻ പറയാം.
വിധു പ്രതാപ് അല്ലേ?
ജോത്സനെ, ജോത്സനല്ലേ?
കേക്കാൻ തന്നെ പറഞ്ഞേ.
ജോത്സ്ന.
ഓക്കെ, കിട്ടി. അപ്പൊ എനിക്ക് 3 പോയിന്റ്.
3 പോയിന്റ്. മോന് 2 പോയിന്റ് ഉണ്ടായിരുന്നു, 3, 5 പോയിന്റ്.
നാലാമത്തെ പാട്ട്.
മൊത്തം എത്ര
ഞാൻ പറഞ്ഞോ.
ഞാനും പറഞ്ഞ, ഞാനും പറഞ്ഞ.
ആ, ഒരുമിച്ച് പറഞ്ഞു.
ഓക്കെ, സൺഡേ ഹോളിഡേ.
ആ
പാട്ട് പാടിയത് അല്ലെങ്കിൽ ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ.
അയ്യ, ഇത് മറ്റേ പേരെനിക്കറിയില്ലല്ലോ.
പാട്ട് പറ്റേ കുഴപ്പമില്ല.
വെയിറ്റ് ചെയ്യ്.
അതെ,
ഞാൻ
രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞില്ല.
ആ
ലാസ്റ്റ് ഒറ്റ പോയിന്റ് ഉള്ളു ഇനി.
ഞങ്ങൾ പറഞ്ഞിട്ടാ ഒരുമിച്ച്.
ആ പോയിന്റ് എടുത്തോ. സൺഡേ ഹോളിഡേ പോയിന്റ് എനിക്ക് വേണം.
ഓക്കെ, ഇത് അപ്പൊ നമുക്ക് പറയാമോ? അത് സാർക്ക് പറയാൻ അറിയാമെങ്കിൽ.
അല്ല, പാസ് പറഞ്ഞ
ഇല്ല, പാസ്സായിട്ടില്ല.
ആ, പാസ്.
നിക്ക്,
അതിപ്പോ ഫസ്റ്റ് ആ പോയിന്റ് ആ പോയിന്റ് ആൾക്ക് കൊടുത്ത ഓപ്ഷൻ.
പറഞ്ഞു കഴിഞ്ഞിട്ട് ആൾ പാസ് പറഞ്ഞ ആൾ പറഞ്ഞാൽ മതി.
ഞാൻ പാസ് പറഞ്ഞേക്കണം, ആർക്കെങ്കിലൊക്കെ പറയാം.
ജിസ് ജോയ്
അത് ഡയറക്ടർ മോനെ.
പടത്തിന്റെ ആരെയാ പറയാ.
പെണ്ണിന്
അപർണ ബാലമുരളി തന്നെയാണ്.
അപ്പൊ കിട്ടി.
3 പോയിന്റ്. അപ്പൊ നമ്മള് ഒരുമിച്ച് പല ആൻസേഴ്സ് ഉത്തരം പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഉത്തരം പറയുന്ന ആൾക്കാര് സ്റ്റോൺ പേപ്പർ സിസേഴ്സ് കളിച്ച് അതിൽ നിന്ന് ജയിക്കുന്ന ആള് ആണ് എന്താ ബാക്കി ആൻസേഴ്സ്
ആ പോയിന്റ് ആ പോയിന്റ്.
പറയണം.
പറയേണ്ടത്.
പിന്നെ പാസ് കൊടുത്താലാണ് ബാക്കിയുള്ളവർക്ക് പറയാൻ പറ്റും.
അതായത് ആ പോയിന്റ് ആൾക്കായിരിക്കും, ആൾക്കാണ് ഫസ്റ്റ് ഓപ്ഷൻ ബാക്കിയുള്ള ആൻസർ പറയാൻ.
ഓക്കെ.
ഓക്കെ, പക്ഷെ ആ ഫസ്റ്റ് പറയുന്ന ആൻസറിന് രണ്ടുപേർക്കും പോയിന്റ് കിട്ടും. ഓക്കെ, അടുത്ത പാട്ട്.
ഏ, അല്ല അല്ല,
നീയും ഞാനും.
വിജയ് വിജയ്.
പവിഴമഴയെ, പവിഴമഴയെ.
ആണല്ലേ പഠിക്കണേ?
അയ്യേ, വാ പറഞ്ഞു.
ഒരുമിച്ച് കളിച്ചോ, ഒരുമിച്ചല്ല ഇറങ്ങുന്നത്.
അപ്പൊ പിന്നെ മറ്റേ സാധനം കളിച്ചോ.
വാ പറഞ്ഞു. ഓക്കെ,
Stone paper
ഒരു
stone paper scissors.
stone paper scissors. Okay,
ഇതെങ്ങനെയാ കളിയത്?
ആ
Nivin Pauly. Okay, Nivin Pauly.
ഞാൻ മറ്റേ പുറകെ പോയി, അത് പറ്റിയത് പാട്ടുകാരന്റെ പുറകെ പോയി.
പിന്നെ
സിനിമയുടെ പേര് പാട്ടുകാരൻ,
പാടെനിക്കറിയാ, പാടെനിക്കറിയാ.
ഓക്കെ,
ആ
ആ
പാട്ട്
ജേക്കബിന്റെ സ്വർഗരാജ്യം.
ആ പാടിയാണ്.
പാട്ടുകാരനോ പാട്ടുകാരിയോ.
പാട്ട്,
ഒരു കളവനും.
ഇതാ പാട്ടുകാരി നോക്കുന്ന.
ആ അതെ, കാരിനെ കേക്കളല്ല
എന്ത്?
ഈ പാട്ട് സൗണ്ട്
പാട്ട്
ആ കാര്യനെ കേക്കള്ള.
മനസ്സിലാവല്ല.
എനിക്കറിയാം. മോനറിയില്ല, മോനറിയാ. ഇതിന് ക്ലൂ കൊടുക്കാൻ പറ്റില്ല മോനെ. പാസ് തന്നോ?
ഒരുമിച്ച് പാടാൻ കിട്ടുന്നില്ല. ഇപ്പൊ വരുന്നു.
പെണ്ണമ്മളറിയണതാണോ?
ഓ
അത് ഞാൻ പറഞ്ഞോ?
ആ എനിക്കറിയാം.
ആ
പൊട്ടി ഇത് ചെയ്യേ, എന്നാ ഗസ് ചെയ്യേ പെണ്ണിന്റെ സൗണ്ട്.
ആ എനിക്കറിയാം, എനിക്കറിയാം.
ആ അതന്നെ.
അയ്യോ, മധുരമിട ചായ പാടിയത് അതല്ലേ ഇത്?
ആ
അയ്യോ, പേര് സിത്താര.
അടുത്തത് നമ്മൾ മാറ്റി പിടിക്കണം, തമിഴിലേക്ക് പോകാനാണ് സുഹൃത്തുക്കളെ.
എന്തൊക്കെ?
ഓക്കെ. അൻപത് പാട്ട് ഞാൻ പറഞ്ഞത്. പാട്ട് പറഞ്ഞാൽ ഇതെന്താ ലോക്ക് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ അല്ലേ? പാട്ട്
ആ അപ്പൊ 50 ഞാൻ പറഞ്ഞു.
ഇല്ല, ഓപ്ഷൻ മാറ്റിയായിരുന്നു.
മാറ്റിയാ?
അതെ, എന്നാ പിന്നെ നിങ്ങൾ വെച്ചത് കുഴപ്പമില്ല.
സൂര്യ, സ്റ്റോൺ പേപ്പർ സിസേഴ്സ് വാ. Stone paper scissors.
Stone paper scissors.
ആ
Suriya Munbe Vaa അത് പറയണ്ടല്ലോ.
അത് പറയേണ്ട ആവശ്യമില്ല.
പിന്നെ ഇത് മറ്റേ ആള് നരേഷ് അയ്യർ.
സിനിമയുടെ പേര്,
ആ
പിന്നെ നരേഷ് അയ്യർ ശ്രേയാ ഘോഷാലും.
സിനിമയുടെ പേര്
പിന്നെ സിനിമയുടെ പേരെന്തിട്ടാണ്? സില്ലിനൊരു കാതൽ.
അടുത്തത്
ഗജനി.
അല്ല.
പല്ലാട്ടുമാ പല്ലാട്ടുമാ തുടങ്ങാം.
അല്ല അല്ല, നായലേന സൂര്യ.
ആ
വാവക്ക അതല്ലേ? അത് ഞാൻ പറയാം. മറ്റേ ശ്രുതി ഹാസനും സൂര്യൻ,
ആ, രണ്ട് ഓപ്ഷൻ.
ആ.
ആ, അതിന് പോയിന്റുള്ളൂ.
മറ്റേ ഏഴാം അറിവ്.
2 പോയിന്റ്.
ശ്രുതി ഹാസൻ തന്നെയാ പാടിയേക്കുന്നത്. പെണ്ണ് കുഞ്ഞാക്കത്തൊക്കെ പറഞ്ഞൂടെ?
12, 15.
പറയാൻ കിട്ടണ്ടേ?
നെക്സ്റ്റ് വൺ
ഞാൻ
സൂര്യ, വിക്രം. അയ്യോ, അതെ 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 അതെ, കണ്ട സിനിമ.
അയ്യോ, എന്റെ പേരാ.
അല്ലേ?
ആ, വിക്രം.
അയ്യ,
ഭീമ കണക്ക് ഒക്കെ അറിയണ ആളാണോ?
ഓഹോ, എല്ലാ ആൾക്കാരാണ്. പാടിയത് മ്യൂസിക് ഡയറക്ടറും നടനും നടിയും സിനിമയും.
എന്ത്?
സിനിമ ഒക്കെ.
സിനിമയും ഇല്ല.
ആ,
ഹരിഹരൻ.
ആ.
നീ കിട്ടൂല പാപ്പ.
Pass pass.
ആ.
മുതൽവൻ.
അല്ല.
അയ്യേ, അതൊന്നല്ല. ഞാനറിയാം. അങ്ങനെ ഓപ്ഷൻ ഉണ്ടല്ല. ആ,
Okay, clue clue clue
ഏ ചെറിയ ഒറ്റ പേരാ.
ചെറിയ പേരല്ലേ? ചെറിയ പേര്.
മോളു.
ഏ അല്ല, ഇതൊരു സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ടൊരു പേരാണ്.
clue.
കനി.
ഗോൾഡ്.
അങ്ങനത്തെ ഒരു സ്ഥാപനത്തിന്റെ പേരാണ്. ഒരു സ്വർണത്തിന്റെ പേരാണ്, കടയുടെ പേരാണ്.
നക്ഷത്ര.
സ്വർണ്ണക്കടയുടെ പേരാണ് ശരിക്കും പറഞ്ഞ. പച്ചക്ക് പറഞ്ഞ സ്വർണ്ണക്കടയുടെ പേരാണ്.
മലബാറ്.
അല്ല. തോറ്റാ?
ഭീമ.
ആ.
ഞാൻ മോളിനെ കണ്ടത് പിള്ളേർക്ക് ഭീമ സ്വർണം മേടിച്ച എനിക്കറിയാം.
ഭീമ. പക്ഷെ ഞാനും ഭീമയും തമ്മിലുള്ള ബന്ധം.
ഗോൾഡ് മേടിച്ചിരിക്കണ്.
ഓ, മേടിച്ച് മാറ്.
ആ, അഞ്ജലി.
ഉൻ പേര്
പാട്ടാണ്.
പാട്ട് പറയാൻ പറ്റില്ല, ലോക്കില്ല.
അയ്യോ, അയാളുടെ പേരെന്താ?
അല്ല, നായികയുടെ പേര് അഞ്ജലി എന്നല്ലേ പണ്ട്? അല്ല അല്ലേ?
ആ, ആ അഞ്ജലി പറയുന്നത്. ആ, അതെ അതെ.
ആ ആ, അപ്പൊ പോയിന്റ് കിട്ടി. ഞാൻ ഓർത്ത്.
അഞ്ജലി അഞ്ജലി.
എന്റെ കുഞ്ഞാക്കി
അപ്പൊ എനിക്ക് ഞാൻ യെസ് യെസ്. നിക്കട്ടെ, ഞാൻ ആ പടത്തിന്റെ വരുന്ന ആലോചിക്കട്ടെ. അത് മറ്റേ എനിക്ക് കിട്ടാൻ ചാൻസില്ല.
പാവം തോന്നിട്ട് പറഞ്ഞു കൊടുക്കായിരുന്നു നമ്മള്.
അത് നിന്റെ പാസ് തരാം.
സിനിമയുടെ പേര് കിട്ടാൻ ചാൻസില്ല സാർക്ക്.
ഇല്ല, എനിക്കറിയാവുന്നത്. പക്ഷെ കുറെ നാളായി പാട്ടൊക്കെ കേട്ടിട്ട്.
എനിക്കറിയാനോട് പാടില്ല.
സീമാസി കിടന്ന് ആടും.
അതല്ല, സിനിമയുടെ പേരൊന്നും പാട്ടറിയാം.
ഹരിഹരൻ.
ജസ്റ്റ് മിസ്. അല്ല.
ഹരിചരണ.
നശിപ്പിച്ച് മോളെ കുറഞ്ഞു.
അല്ല, പാസ്സായി ഓൾറെഡി. ഞാൻ പാസ്സായി.
ഹരിഹരൻ.
അല്ല, ഞാൻ രണ്ട്.
അവിടെ പാസ് പറഞ്ഞ, അവിടെ പാസ് പറഞ്ഞ
ആ, രണ്ടെണ്ണം കഴിഞ്ഞു.
അല്ല, രണ്ടായിന്ന്.
മോളെ പോലെ കുറയും.
രണ്ട് ചാൻസ് പോയല്ലേ ഇനി?
രണ്ട് ചാൻസ് പോയ ഓൾറെഡി പാസ്സാണ്. ആ, ആ ഹരിഹരനായി പോലെ ഞാൻ പറഞ്ഞത്.
ഹരിചരൺ. ചക്ക എവിടെയുണ്ടോ അവിടെ ഞാനുണ്ട്.
അങ്ങനെ പടത്തിന്റെ പേര് കൂടെ ഉണ്ട് കേട്ടോ.
ആ, എനിക്ക് കിട്ടൂല, എനിക്കറിഞ്ഞൂടാ.
പറ.
ഇന്ത്യൻ
ഞാൻ കണ്ടിട്ടുണ്ട് ആ സിനിമ, പക്ഷെ എനിക്ക് ഒരു ക്ലൂ തരുമോ?
എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. പല എന്തെങ്കിലുമൊക്കെ ക്ലൂ വന്നാലേ കിട്ടുള്ളൂ.
ആ ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാ
വലിയ പേര് ചെറിയ പേരാ? ഇച്ചിരി വലിയ പേരല്ലേ?
രണ്ട് ലക്ഷമുണ്ട്, രണ്ട് ലക്ഷം.
ആ 2 ലക്ഷം.
എന്താ, എന്തെങ്കിലും ഒരു ക്ലൂ താ എല്ലാവർക്കും കൂടി.
കിട്ടാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്.
വേറെ വേണ്ട, കിട്ടൂല.
ഓക്കെ, അപ്പൊ
അങ്ങാടിത്തെരുവ്.
ആ
ആ, ഇതൊന്നും കിട്ടാൻ പോള ജന്മത്തിൽ.
1 2 3.
പരസ്യമായിരിക്കും സ്വാഭാവികം.
ആ
പരസ്യമില്ല.
പരസ്യമാണോ?
അല്ല.
അല്ല അല്ല, പാട്ടാണ്. പാട്ടേക്ക് മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായി, പാട്.
പൃഥ്വിരാജ് സൗണ്ട് വന്നത് പൃഥ്വിരാജിന്റെ.
ആ പൃഥ്വിരാജ്.
പൃഥ്വിരാജ് പടം ഞാൻ പറഞ്ഞതാ. അപ്പൊ എനിക്ക് പോയിന്റ് ആ
എനിക്കറിയാം.
ഓക്കെ, പാടാം.
എനിക്കറിയില്ല. പൃഥ്വിരാജ് ഒരു പോയിന്റ് കിട്ടി.
ആ പാടിയത് മ്യൂസിക് ഡയറക്ടർ അല്ല, പാടിയതല്ലേ സിനിമ.
പാടിയത് എനിക്കറിയാം.
ഇനി പാടിതെപ്പോടാ?
അപ്പൊ കാർത്തിക്
ആ
അല്ല, ആണാ?
അതെ,
സൗണ്ട് മറ്റേ
സിനിമ പേര് പറ.
റാപ്പണ് പ്രേതം എനിക്കറിയാം. എസ്രാ
ഏയ്, പ്രേതമൊന്നുമില്ല അത്.
അല്ലല്ല അല്ല.
ഒരെണ്ണം കഴിഞ്ഞു.
ഇതാ മറ്റേ പുതിയ നടി അല്ലേ?
അയ്യോ, അതെ.
ആ,
പുതിയ നടിയല്ലേ മറ്റേ?
ആ
അസാക്കട ഒരു പാസ് കഴിഞ്ഞോ? ശ്രദ്ധിച്ചില്ല, ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ. അടുത്ത ഞാൻ തെറ്റി പറഞ്ഞ നമുക്ക് പറയാം.
ഓക്കെ, ഞാൻ തെറ്റി പറ.
തെറ്റുമ്പോ തെറ്റും. പാടത്തിന്റെ പേര് ചെറിയ പേരാണ്, ചെറിയ പേരാ.
രണ്ടുപേരാ.
രണ്ടുപേരും ഒറ്റ ഒറ്റ വാക്കല്ലേ ഉള്ളൂ. രണ്ട്
അല്ല അല്ല,
അല്ല, രണ്ടുപേരുണ്ട്.
ആണാ? ആ എന്നാ പാസ്.
Stone, paper,
അത്
ആ കളിക്ക് കളിക്ക്.
stone, paper, scissors.
Stone, paper, scissors.
Stone, paper, scissors.
Stone, paper, scissors.
ആർത്തി മുത്തിരിക്കുന്ന പരസ്യമായിരിക്കും.
സുന്ദരി പെണ്ണെ ദുൽഖർ.
ആ
അവസാനം പാടാ.
ആ ദുൽഖർ പടം നമ്മുടെ ചാർലി.
ആ
ചാർലി പാട്
പാടിയതല്ലേ മ്യൂസിക്?
കേക്കട്ടെ.
ഇത്
ആ,
പാടിയതല്ലേ മ്യൂസിക്?
ഭയങ്കര എളുപ്പമൊന്നു.
കേക്കട്ടെടാ, എനിക്ക് കിട്ടാൻ ചാൻസ്
പാസ് വന്നില്ലെങ്കിൽ ഞാൻ പറയണ്ടേ?
പാടി ദുൽഖർ. അതെ സൗണ്ട് കേൾക്കാണ്.
ഗോപി സുന്ദറല്ലേ മ്യൂസിക്?
ആ അതന്നെ, ഞാൻ അതിലേക്ക് കൂടുതൽ ആലോചിച്ചില്ല. അപ്പൊ 3 പോയിന്റ് കിട്ടി.
ഞങ്ങക്ക് ഇവിടെ 3 പോയിട്ടാ. ഇനി കുഞ്ഞാ ഇനി നമ്മൾ സൂക്ഷിച്ചിരുന്നോ?
അയ്യോ, അതെ. ആ മോളിൽ എന്താണ് പ്രൈസ്? 15
സമയാണേ.
ധനുഷ്.
ആ.
അടിയാത്തി ഇതിന്ന് യാത്തി. അതൊക്കെ ഞാനിത്.
അല്ല.
അയ്യോ പോയി.
നമ്മ അറിയണ പെണ്ണാണോ?
ആ.
ഓക്കെ
നിങ്ങൾ അടുത്ത് പറഞ്ഞോ.
ഓക്കെ,
പെണ്ണ് ശ്വേതാ മേനോണോ?
ആ, ചേട്ടാ മേനോനല്ല.
എനിക്കറിയാം.
അത് ശ്വേതാ മോഹൻ. അത് ഉദ്ദേശിച്ചത്, സോറി.
അപ്പൊ ഇനിയിപ്പോ സിനിമയുടെ പേരെന്താ?
അത് ഞാൻ പറയാം.
ഞാൻ മോളെ.
ആ പറ. നിക്കട്ടാ. ആ മോളാണ്.
അത് എനിക്കറിയാം, പക്ഷേ ഏകദേശം എനിക്ക് കിട്ടില്ല.
മോളാണ്.
അല്ല, എനിക്കറിയില്ല സിനിമയുടെ പേര്.
ആ ഓക്കെ.
ഞാൻ പറയാൻ പോകുന്നത് ചിലപ്പോ തെറ്റായിരിക്കും.
ആ
വാദ്യാരോ വാദ്യായിരുന്നോ പടത്തിന്റെ അല്ല.
ഏ, ഫുള്ള് ഏകദേശം വരും.
അയ്യോ,
എന്താടാ?
സംയുക്ത മേനോൻ.
വാത്തിയാറല്ലേ? വാത്തി വാത്തി.
അതല്ല. ആണ്.
ആ
പോയിന്റ് തരാൻ പറയണേ.
ആയിക്കോന്നോ?
വാവ 3 3 6 3 9 3 11 13.
ആ
മോള് 2 3 5 1 6 3 9 2 11 12. ബ്രോ 3 2 5 3 2 5 3 8 3 13.
11-ലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ശരി.
രണ്ടുപേര് 11, ഒരാൾ 12.
ഒരു കളി കൂടി നമുക്ക് നിർത്താം.
കൊറേ എത്ര എണ്ണില്ല.
അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇനി നമുക്ക്
സൂര്യ മാസ്.
ഫഹദ് ഫാസിൽ.
കുഞ്ഞാ പാസ് തരുവോ എനിക്കും?
ഇല്ല.
ഇതിലെ അടുത്ത കളിയൊക്കെ
ഓക്കെ, അപ്പൊ ഇത് പറഞ്ഞ് ഇനിയിപ്പോ നമ്മളെ പണം ഭരത്.
സിനിമ പേര്.
ആ, രണ്ട്.
ഞാൻ മറ്റേ ആളായിരിക്കണേ.
ഇത് പറ്റുമോ? എനിക്കറിയാം.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല.
റോങ് ആൻസർ പറഞ്ഞില്ല, രണ്ട് ഓപ്ഷൻ കിട്ടാ.
പെണ്ണുണ്ട് ആണും പാടിയുണ്ട്. മ്യൂസിക് ഡയറക്ടർ മൂന്നിലെ ഏതാണ് പറഞ്ഞേ? എല്ലാവരും അറിയാം നമ്മൾ.
കേക്കട്ടെ. ആ, നസ്രിയ.
ശ്രീനാഥ് ഭാസി.
സുഷിൻ ശ്യാം.
സുശീൽ ശ്യാമാണ്.
അപ്പൊ നമ്മൾ വിജയകരമായി തോറ്റിരിക്കുന്നു.
ലാസ്റ്റ് ടൈം
വിജയ്.
അപ്പൊ ബ്രോക്ക് 9 2 11 14 പോയിന്റ്.
എത്രയായി?
എനിക്ക് 13 13.
മോളിന് 2 3 5 1 6 3 9 2 11 12 പോയിന്റ്. ആൾക്ക് 3 3 4 12 13 പോയിന്റ്.
എന്റെ ഗതി ഇവിടെ നാല് തന്നെ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
വൈൻഡപ്പ് ചെയ്യാം.
ഇതിൽ അഫ്സക്കാക്ക വിന്നർ ആയിരിക്കുന്നു. ആയിട്ട്
അപമാനിച്ചേ ഞാൻ പോയിക്കോട്ടെ.
ഇതേപോലത്തെ ഗെയിംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
അതെ, ഞങ്ങൾ പുതിയ പുതിയ ഗെയിംസുമായിട്ട് ഇതിൽ വരുന്നതായിരിക്കും.
ഓക്കെ, ഏതെങ്കിലൊക്കെ കാലത്ത് നമുക്ക് എടുക്കാം.
ഇങ്ങടാ.
ഓക്കെ, അപ്പൊ എല്ലാവരും
എല്ലാവർക്കും ബൈ ബൈ.
മിക്കിമാ ബൈ ബൈ പറ.
മിക്കിമ്മ വന്നിടേ.
tata, bye bye.
മിക്കിമാ
Miss you,
മിക്കിമ്മ.
Tata.
miss you.
Anyway, ഞാൻ പോകുന്നു.
മിക്കിമാ ടാറ്റ.
Bye bye.